ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഐ എൻ ഡി ഐ സഖ്യം മുന്നൂറ് സീറ്റുകളിൽ വിജയിക്കുമെന്ന് കോൺഗ്രസ് നേതാവും കർണാടക ഉപമുഖ്യമന്ത്രിയുമായ ഡി കെ ശിവകുമാർ ഉത്തർപ്രദേശിലെ ലക്നൌവിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഇന്ത്യ ഇന്ത്യ ഈസ് സീറ്റ്സ് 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 വി ആർ ആൻഡ് എ വിൽ ബി We believe in a collective leadership. Earlier also, when UPA came, you are on a collective leadership. The entire parliament members of the country decided Sonia Gandhi should be the Prime Minister of this country. They all gave a letter to uh, Abdul Kalamji, who was a minority um, uh, as a president, Mayor President. Hmm. Then Sonia Gandhi decided that രാജ്യത്തെ കള്ളപ്പണം തൊഴിലില്ലായ്മ എന്നീ വിഷയങ്ങളിൽ ബി മറുപടി പറയണമെന്നും ഡി കെ ശിവകുമാര് ആവശ്യപ്പെട്ടു